ആട്ടത്തിൽ ഒരു വലിയ പറഞ്ഞപ്പോൾ ഒരു വലിയ അപകടം ഒഴിവായിട്ടുണ്ട്. അതിന് ആദ്യത്തെ നാടകത്തിന്റെ ഒരു സീനുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഷാജോൺ ചേട്ടന്റെ കഥാപാത്രം കുമ്പളങ്ങയ്ക്കകത്ത് ചുമന്ന ചോര തെറിക്കുന്ന രീതിയിൽ ആ കുമ്പളങ്ങ വെട്ടണം. അപ്പോൾ ആക്ച്വൽ വാളാണ് ഉപയോഗിച്ചത്, ശരിക്കുമുള്ള ഇരുമ്പിന്റെ വാള്. എന്നിട്ട് അപ്പോൾ ഇതുകൊണ്ട് അത് കയ്യിൽ നിന്ന് തെറിക്കരുത് എന്ന് വിചാരിച്ച് എല്ലാവരെയും ഫ്രണ്ടിലുള്ള എല്ലാവരെയും മാറ്റി മാറ്റി നിർത്തി. അപ്പോൾ ഈ അവസാനത്തെ കുമ്പളങ്ങയുടെ ഇത് വെട്ടി വെട്ടി കഴിഞ്ഞപ്പോൾ പറ്റിയെന്ന് വെച്ചാൽ ഈ വാള് നടുക്ക് വെച്ച് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞിട്ടിത് ബാക്കിലേക്ക് പോയിട്ട് നേരെ വിനയ് ഫോർട്ട് നിൽക്കുക, എല്ലാവരും ആൾക്കാർ നിൽക്കുക, വിനയ് ഫോർട്ടിന്റെ കഴുത്തിന്റെ സൈഡിൽ കൂടെ പോയി, അതിപ്പോൾ സിനിമയിലെ ഷോട്ട് അങ്ങനെ തന്നെയുണ്ട്, കഴുത്തിന്റെ സൈഡിൽ കൂടെ പോയി പുറകിൽ നന്ദനൊരു മാസ്ക് പിടിച്ചിട്ടുണ്ട്, അതിൽ പോയി കൊണ്ടു. അത് എങ്ങനെ വിനയുടെ കൈയുടെ ഈ ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ്, അല്ലാതെ ആക്ച്വലി വാള, ആക്ച്വലി ഇരുമ്പാണ്. അത് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അവിടെ വെച്ച് പടം അവസാനിച്ചു വരെ.